മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിയോടായിട്ട് കണ്ണൻ പറയുന്നുണ്ട്, നല്ലപോലെ തന്നെ ബെല്ലടിച്ചു, എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് വരട്ടെ, എന്നിട്ട് കാണട്ടെ എല്ലാവരും എന്ന് പറയുമ്പോൾ മഹിയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ബെല്ലടിക്കുന്നുണ്ട്. ബെല്ലടി കേട്ടുകൊണ്ട് ദുർഗയും കരുണയും എല്ലാവരും എഴുന്നേൽക്കുന്നുണ്ട്. അങ്ങനെ നിർത്താതെ തന്നെയുള്ള മഹിയുടെ ബെല്ലടി കേട്ട് എല്ലാവരും എഴുന്നേറ്റ് വരികയാണ്. അങ്ങനെ ദുർഗയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതാരാണ് ഈ സമയത്ത് ബെല്ലടിക്കുന്നതെന്ന് വിചാരിച്ച് എല്ലാവരും വേഗം ചാടി എഴുന്നേൽക്കുകയാണ്. അങ്ങനെ കരുണ പറയുന്നുണ്ട്, അയാളുടെ ബോഡി കൊണ്ടുവന്നതായിരിക്കും കണ്ണ ഉണ്ണിയേട്ടാ, അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് താഴോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിയും കരുണയും താഴോട്ട് പോകുന്നു. അതേസമയം മേഘനും അങ്ങനെ തന്നെ വിചാരിച്ചുകൊണ്ടാണ് താഴോട്ട് ചെല്ലുന്നത്. അങ്ങനെ എല്ലാവരും വരുന്നത് കണ്ട് നമ്മുടെ ദുർഗയാണെങ്കിൽ വാതിൽ തുറന്ന് പുറത്തിറങ്ങുന്നുണ്ട്. അങ്ങനെ വാതിൽ തുറന്ന് ഇറങ്ങുന്ന ദുർഗയാണെങ്കിൽ കാണുന്നത് മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മിയെ കണ്ടതും ഉണ്ണിയും ദുർഗയും കരുണയുമെല്ലാം ആകെ ഞെട്ടിത്തെറിച്ച് പോകുന്നുണ്ട്. നീ എന്താണ് ഈ സമയത്തെന്ന് ചോദിക്കുമ്പോഴേക്കും മഹാലക്ഷ്മി ആണെങ്കിൽ ആകെ സങ്കടത്തോടു കൂടി തന്നെ ദുർഗയോട് പറയുന്നുണ്ട്, കണ്ണേട്ടൻ്റെ ഒരു വിവരവുമില്ല, കണ്ണേട്ടനെ മലയ്ക്ക് പോയിട്ടുള്ള കണ്ണേട്ടൻ്റെ യാതൊരുവിധ വിവരവുമില്ല എന്ന് പറയുമ്പോൾ, നീ എന്തിനാടി അവനെ ഉന്തിത്തള്ളി മലയ്ക്ക് വിട്ടത്, അവന് കാല് വയ്യാത്തതെന്ന് നിനക്കറിയാവുന്നതല്ലേ, എന്നിട്ട് നീ എന്താ ചെയ്തത്, എൻ്റെ എൻ്റെ മോനെ നീ എന്താടി ചെയ്തതെന്നെല്ലാം ചോദിച്ച് ദുർഗയാണെങ്കിൽ മഹാലക്ഷ്മിയോട് തട്ടിക്കയറുമ്പോഴേക്കും കണ്ണനാണെങ്കിൽ അമ്മയുടെ മോനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് ആകെ ഞെട്ടലോട് തന്നെയാണ് നിൽക്കുകയാണ് ദുർഗയും കരുണയും ഉണ്ണിയുമെല്ലാം. ഇത് സത്യമാണോ സ്വപ്നമാണോ ഇല്ലെന്നറിയാതെ എല്ലാവരും ആകെ ഞെട്ടലോടുകൂടി തന്നെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ കണ്ണൻ്റെ സംസാരം കണ്ട് മേഘനാഥനും പുറത്തോട്ട് വരികയാണ്. അങ്ങനെ മേഘനാഥനും ആകെ ഞെട്ടിത്തെറിച്ച് പോകുന്നുണ്ട്. അങ്ങനെ കണ്ണനാണെങ്കിൽ എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, ഞാനെല്ലാം ഭംഗിയായിട്ട് തന്നെ ചെയ്തു, ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം മാല അഴിച്ചു വെക്കുകയും ഞാൻ ചെയ്തു, എന്താണെങ്കിലും ഒരു തടസ്സവുമില്ലാതെ കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷെ തടസ്സങ്ങളില്ല എന്ന് പറയാൻ പറ്റില്ല, ചെറിയ തോതിലുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ മേഘനും ആ പ്രതാപനും കൂടെ അയച്ചിട്ടുള്ള ഗുണ്ടകളെല്ലാം ഞങ്ങളെ കൊല്ലാൻ നോക്കി. പക്ഷേ മാർക്കോ ആണെങ്കിൽ അവരെയെല്ലാം മുകളിലോട്ട് അയച്ചിട്ടുണ്ടെന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോഴേക്കും എല്ലാവരും ആകെ ഞെട്ടിത്തെറിച്ച് പോകുന്നുണ്ട്. അങ്ങനെ എല്ലാവരോടും ആ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം കണ്ണനും മഹാലക്ഷ്മിയുമാണെങ്കിൽ വീടിനകത്തോട്ട് ചെല്ലുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി റൂം റൂമിൽ ചെന്ന് വാതിലടച്ചതിന് ശേഷം കണ്ണനാണെങ്കിൽ എഴുന്നേറ്റ് നടക്കുകയാണ്. പക്ഷെ ശത്രുക്കൾക്കെല്ലാം ഇതൊരു ഷോക്കടിയായി തന്നെ നിൽക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടെ പറയുന്നുണ്ട്, ഇതെങ്ങനെ സംഭവിച്ചു മേഘേട്ടാ, മേഘേട്ടനല്ലേ പറഞ്ഞത് എല്ലാവരുടെയും കഥ കഴിഞ്ഞു എന്ന്, എന്നിട്ട് ദേ അയാൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു, എനിക്കൊരിക്കലും ആ മഹാലക്ഷ്മിയുടെ മുന്നിൽ ജയിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരുണയാണെങ്കിൽ കലി തുള്ളിക്കൊണ്ട് തന്നെ അകത്തോട്ട് പോവുകയാണ്. എൻ്റെ മരണം ആഗ്രഹിച്ചവരുടെ മുന്നിലോട്ട് ഞാൻ ജീവനോട് ചെന്നതിൻ്റെ ഷോക്കിലാണ് ഇപ്പോൾ എല്ലാവരും. പക്ഷേ മാർക്കോ പറഞ്ഞതുപോലെ ആരെയും തല്ലിച്ചതയ്ക്കേണ്ട കാര്യമില്ല, ഇതുപോലെയുള്ള ഷോക്കുകൾ കൊടുത്ത് എല്ലാവർക്കും ഞെട്ടിക്കുകയാണ് ചെയ്യേണ്ടതെന്നെല്ലാം കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിയോടായിട്ട് പറയുന്നുണ്ട്. ഇനി രണ്ടു പേരെ കൂടെ നമുക്ക് ഞെട്ടിക്കാനുണ്ട്, എന്നാലേ ഈ ഒരു കഥ പൂർണ്ണമാവുകയുള്ളൂ എന്നൊക്കെ മഹാലക്ഷ്മിയോട് കണ്ണൻ പറയുന്നു. പിന്നീട് മുത്തശ്ശിയാണെങ്കിൽ പ്രതാപനോടായിട്ട് പറയുന്നുണ്ട്, അവൻ്റെ ബോഡിയെക്കുറിച്ചെന്നുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ, ആ മേഘനാഥനൊന്നും നിന്നെ വിളിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും പ്രതാപൻ പറയുന്നുണ്ട്, എന്താണെങ്കിലും നാളെ രാവിലെ നമുക്ക് അങ്ങോട്ട് പോകാമല്ലോ, നാളെ രാവിലെ വരുമെന്നാണ് പറയുന്നത് കേട്ടതെന്നെല്ലാം പ്രതാപനാണെങ്കിൽ മുത്തശ്ശിയോടായിട്ട് പറയുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മി അളിയൻ മോഹിനിയെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇവർ ഇവിടെ എല്ലാവരും കണ്ണേട്ടനെ ജീവനോടെ കണ്ട ഷോക്കിലാണ് അമ്മേ, അതുകൊണ്ട് അവിടെയുള്ള രണ്ടുപേരെയും കൂടെ ഷോക്കാക്കാൻ വേണ്ടി കണ്ണേട്ടൻ വിളിക്കാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ വിളിച്ചതാണ്. അതുകൊണ്ടും അമ്മ എത്രയും പെട്ടെന്ന് അവരുടെ കയ്യിലോട്ട് ഫോൺ കൊണ്ട് കൊടുക്കാൻ പറയുന്നുണ്ട്. അതും പ്രകാരം മോഹിനിയാണെങ്കിൽ ഓടി വന്ന് പ്രതാപൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് മോൾക്ക് എന്തോ കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയാണെങ്കിൽ പ്രതാപനോടായിട്ട് പറയുന്നുണ്ട്, കണ്ണേട്ടൻ മലയ്ക്ക് പോയതിനു ശേഷം യാതൊരുവിധ വിവരവുമില്ല, എങ്ങനെയെല്ലാം കണ്ണേട്ടനെ കണ്ടുപിടിച്ച് തരണമെന്നെല്ലാം പറയുമ്പോഴേക്കും പ്രതാപൻ പറയുന്നുണ്ട്, നിന്റെ കണ്ണേട്ടൻ പോയതിന് ഞാനെന്ത് ചെയ്യാനാണ്, അവന് എവിടെ പോയാലും എനിക്കെന്താണ് കാര്യം, ഇനി ഇത് അതിൻ്റെ പിറകിലും അവനെ കാണാതായതിൻ്റെ പിറകിലും ഞാൻ ഇനി ഞാനാണെന്ന് പറഞ്ഞാൽ നിൻ്റെ കരണം പുകച്ചൊന്ന് ഞാൻ തരുമെന്ന് പറയുന്ന സമയത്ത് കണ്ണനാണെങ്കിൽ ഫോൺ മഹാലക്ഷ്മിയുടെ കയ്യിൽ നിന്നും മേടിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഫോണിൽ കണ്ണൻ്റെ മുഖം കണ്ടതും പ്രതാപനാണെങ്കിൽ ആകെ ഒന്ന് ഞെട്ടിത്തെറിച്ച് പോകുന്നുണ്ട്. എൻ്റെ മഹിയെ ആരും മര്യാദ പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കണ്ണനാണെങ്കിൽ പ്രതാപനോടായിട്ട് തട്ടിക്കയറുന്നുണ്ട്. തനിക്ക് നാണമില്ലേ, ഇത്രയും പ്രായമായിട്ടും ഒരാളെ കൊല്ലാനായിട്ട് നടക്കുന്ന തനിക്ക് നാണമില്ലേടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കണ്ണനാണെങ്കിൽ വളരെ ദേഷ്യഭാവത്തോടു കൂടി തന്നെ പ്രതാപനോടായിട്ട് ചോദിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും ഞാൻ മരിച്ചിട്ടില്ല എന്നുള്ള സത്യം അറിഞ്ഞ് ആകെ ഷോക്കിലാണ്. അതുകൊണ്ട് തൻ്റെ അമ്മയോടും പറഞ്ഞേര് ഞാൻ മരിച്ചിട്ടില്ല, ജീവനോടുകൂടി തന്നെയാണ് തിരിച്ചു വന്നിരിക്കുന്നതെന്ന് പറയാൻ പറഞ്ഞുകൊണ്ട് പ്രതാപനോട് പ്രതാപൻ്റെ അടുത്ത് നിന്ന് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ കണ്ണനെ കണ്ട ഷോക്കിലാണെങ്കിൽ മുത്തശ്ശിയും പ്രതാപനുമാണെങ്കിൽ ആകെ ഞെട്ടിത്തെറിച്ച് പോകുകയാണ്. അങ്ങനെ പ്രതാപനാണെങ്കിൽ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അമ്മേ നമ്മുടെ പ്ലാനുകളെല്ലാം മാറിയല്ലോ, അവനാണെങ്കിൽ തിരിച്ചു വന്നിരിക്കുന്നു, ഒരിക്കലും നമ്മുടെ മോൾക്ക് സമാധാനത്തോടുകൂടി ഇനി ജീവിക്കാൻ പറ്റില്ല, ഇനി എൻ്റെ മോളുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപനാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.